ആ, അത് ഞാൻ ഇതിലേ കേട്ടു, ഇതിലേ വിട്ടു. പോട്ടെ പോട്ടെ പോട്ടെ, നടക്കില്ല പരമേശ്വര, നടക്കില്ല. കോളിയോടന്മാരുടെ ഹോട്ടൽ തുറക്കണമെങ്കിൽ കുഞ്ഞിപ്പാല് വിചാരിക്കണം, പക്ഷെ വിചാരിക്കില്ല.
ആ ഡോക്യുമെന്റ്സ് തിരിച്ചു കൊടുത്താ നിങ്ങൾക്ക് കിട്ടാനുള്ളതിൽ ഒരു ഇൻസ്റ്റാൾമെന്റ് പണം വാങ്ങിയ ശേഷം മാത്രം മതി. അവരത് തുറക്കും. പിന്നെ നാലോ അഞ്ചോ തവണകളായിട്ട് അവരാ പണം തിരിച്ചടയ്ക്കും.
വേണ്ട, നാലഞ്ച് തവണ വേണ്ട, ഒറ്റ പേയ്മെന്റിനുണ്ടോന്ന് ചോദിക്കേ. കിട്ടാനുള്ളത് കഴിച്ച് ഒരു വിലയിട്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കാം.
നിങ്ങളൊന്ന് ആലോചിക്കേ. ഞാൻ നാളെ വരാം.
ഇനി ഈ കാര്യം ഞാൻ ആലോചിക്കണില്ല. ആലോചിച്ച കാശ് കിട്ടുന്ന എന്തൊക്കെ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട് പരമേശ്വര.
ഞങ്ങള് നാളെ വരാം.
വേണ്ട, ഞാൻ നാളെ ഫ്ലൈറ്റിന് മദ്രാസിൽ പോകും. ഫ്ലൈറ്റിന് നാളെ മദ്രാസ് എത്തിയ പിന്നെ ഞാൻ ഫ്ലൈറ്റിന് ചിലപ്പോ ബോംബെക്ക് പോകും, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ ഞാൻ മാംഗ്ലൂർക്ക് പോകും, ഇല്ലെങ്കിൽ മറ്റന്നാ ഫ്ലൈറ്റിന് ഞാൻ ഇങ്ങോട്ട് വരും. എന്ന് വെച്ച് മറ്റന്നാൾ ഇങ്ങോട്ട് വരണ്ട, വരാം. നമുക്കിരുന്ന് ചില കഥകളൊക്കെ പറഞ്ഞ് കാശ് വെച്ച് ചീട്ട് കളിച്ച് രണ്ടെണ്ണം ഇങ്ങനെ പൂശി ചില ചുറ്റിക്കളികളൊക്കെ പ്ലാൻ ചെയ്ത്, ചുറ്റിക്കളി നടന്നില്ലെങ്കിൽ വേണ്ട, നമുക്ക് വെറുതെ പ്ലാൻ ചെയ്യാലോ. പക്ഷെ പരമേശ്വരൻ ഒരു കമ്പനിക്ക് പറ്റിയ പാർട്ടി അല്ല. ഈ വെള്ളമുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെ എന്ത്.
വരട്ടെ.
പരമേശ്വരൻ പോവാണോ?
അതെ, കുഞ്ഞിപ്പാലുവിന് കമ്പനിക്ക് പറ്റിയ ആളാണ് ഞാൻ എന്ന് എനിക്ക് തോന്നുന്ന കാലത്ത് ഞാൻ വരാം.
ഉം ഉം ഓക്കേ. അയ്യേ,
ക്ലീൻ കരോ.
എന്നെ രക്ഷിക്കാൻ വേറൊരാളില്ല ഭായി.
हम्म
ഇന്ന് ഇറാനിയെ കണ്ടില്ലെങ്കിൽ ഞാൻ ബോംബെക്ക് വരുമായിരുന്നു.
क्या रे, क्या हाल?
ഈ ലങ്കാ ഷെട്ടി എന്ന് പറഞ്ഞ തെണ്ടി കുഞ്ഞിപ്പാലു.
കോൻ? Hi Nandakumar. What?
Lanka Shetty ഞാൻ പറഞ്ഞു
ആര് പറഞ്ഞു? നൈ നൈ, ഞാൻ ജഗൻ ഭായിയോട് പറഞ്ഞ് എല്ലാം ക്ലിയർ ചെയ്തതാണ്. സബ് കുച്ച് സെറ്റിൽഡ്.
സെറ്റിൽഡ് ആയിട്ടില്ല.
ഏയ്, ഞാൻ Madras. Anyway I am coming. Okay okay, ഇൻഷാല്ല.
ചില്ലറ കോളാണെങ്കിലും ഞാൻ വിട്ടുകളയും. ഇത് എന്റെ ഇറാനി ഇരുപത്തഞ്ച് കിലോ ഗോൾഡാ. ഗോൾഡിന് പഴയ ഗുണമൊന്നുമില്ല, എന്നാലും
ആ ഇറാനി ஐயா இருக்கா? சரி, ஒண்ணு பண்ணு, திருப்பி கூப்பிட சொல்லு.
ഇങ്ങോട്ട് വരാൻ പറ.
ഇറാനി ഇറാനി தெரியும் അവർക്ക്.
ഇറാനി, ആ ഞാനീ പറഞ്ഞതൊന്നും ഇറാനിക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
താനിങ്ങനെ കപ്പ കപ്പാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട, എനിക്ക് കാര്യം മനസ്സിലായി. എടോ, ഇന്ന് ഇന്ത്യയിൽ നമ്പർ ടു ബിസിനസ് ചെയ്യുന്ന ടോപ്പ് പാർട്ടീസിനെയാണ് താൻ ഇവിടെ കാണാൻ പോകുന്നത്. അതിൽ ഞാൻ തന്നെ പരിചയപ്പെടുത്തുന്ന ആളിന് മാത്രമേ ഇക്കാര്യത്തിൽ തന്നെ സഹായിക്കാൻ പറ്റൂ.
ആ
ആ പിന്നെ ആ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ല റെസ്പെക്ട് വേണം.
എന്റെ അമ്മോ.
സലാം ഉസ്താദ്.
റാണി കൈസേ ബേട്ടാ?
Fine, happy.
Very good.
ആ
Parameswaran, Parameshwara അല്ല, ഇതെന്ത് വേഷം? ആളാകെ മാറിയില്ലോ. എപ്പ എത്തി മദ്രാസില്? പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഫ്ലൈറ്റിൽ വരാമായിരുന്നു.
ഏയ്
ഏയ് കോൻ ഹേ വോ? ഈ മംഗോളിയൻ മുഖമുള്ള കുള്ളൻ.
കുഞ്ഞിപ്പാലു, സ്വർണ്ണ കച്ചവടക്കാരൻ കുഞ്ഞിപ്പാലു.
എടോ, ഏത് പരമേശ്വരൻ? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ സംസാരിക്കുമ്പോ സൂക്ഷിക്കണം, നല്ല റെസ്പെക്ട് വേണമെന്നൊക്കെ. പോടോ. സോറി ഉസ്താദ്, ഗോൾഡ് ബിസിനസ് ചെയ്യുന്ന ഒരു കിഴങ്ങന.
സോറി, എന്റെ നാട്ടിൽ ഇതുപോലെ ഒരാളുണ്ട്. അയാളാണെന്ന് കരുതി പറ്റിയതാ. പുള്ളി വൈറ്റ് ആൻഡ് വൈറ്റാ, നല്ല ആളാ, ഡീസന്റാ. എന്താ പേര് പറഞ്ഞേ?
ഉസ്താദ്.
ഉസ്താദെ, അയാൾ കുഞ്ഞിപ്പാലു.
What bloody Kanjippalu.
ഉസ്താദ്. ഹരോ ഉസ്താദ്, നമുക്കാ പ്രശ്നം ഇവിടെ വെച്ച് തീർക്കാം. യൂസഫ് ബായി അതിനാണ് വന്നത്.
എനിക്കിവനുമായി തീർക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവന് കാണുമായിരിക്കും. രണ്ട് പയ്യന്മാരെ തൂക്കം കൊടുത്തയച്ചിരുന്നു അല്ലേ? നമുക്കങ്ങനെ തീർക്കണമെങ്കിൽ അങ്ങനെ തീർക്കാം.
മാപ്പാക്കണം, അങ്ങനൊരു വിഡ്ഢിത്തം ഞാൻ ചെയ്തു. പടച്ചോൻ വിചാരിക്കാതെ ആർക്കും നിങ്ങൾ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. പൊറുക്കണം ഉസ്താദ്. അന്ന് എനിക്ക് ഭ്രാന്തായിരുന്നു. എന്റെ പെങ്ങടെ ജീവിതങ്ങൾ രക്ഷിച്ചു. ഓളിന്ന് സുഖമായിട്ട് കഴിയാ ഉസ്താദ്.
അതന്നേ ഞാൻ പറഞ്ഞില്ലേ.
കഴിഞ്ഞത് പോട്ടെ, ഇനി പ്രശ്നങ്ങളില്ല. സബ് കുച്ച് സെറ്റിൽഡ്.
എന്റെ ഒരു പ്രശ്നം കൂടി ഒന്ന് സെറ്റിൽ ചെയ്ത് തരണം ഭായിമാരെ.
എന്താ ഇറാനി ഈ കിഴങ്ങന്റെ പ്രശ്നം?
ഞാൻ പറയാം. എന്റെ ഇരുപത്തഞ്ച് കിലോ ഗോൾഡ് മംഗലാപുരത്ത് പിടിച്ചു വെച്ചിരിക്കുക. അതൊന്ന് റിലീസ് ചെയ്ത് തരണം.
ആര് പിടിച്ചു വെച്ചു?
ലങ്കേഷ്, ലങ്കേഷ് ഷെട്ടി.
<laughs> ഉസ്താദ്, ലങ്കേഷ് ഷെട്ടി ആരാന്നറിയോ?
നോ
ഇവന്റെ ആളാണ്.
ഹലോ, അതൊന്ന് ഡീൽ ചെയ്യ് യൂസഫ്.
ഷുവർ,
ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
ഫീസ് ഞാൻ വാങ്ങും, പക്ഷെ ഇതിനില്ല. കാരണം എന്റെ ഉസ്താദ് ഞാനും കോംപ്രമൈസ് ആയ ദിവസമാണിന്ന്. So this is free service.
Okay Yusuf, ഞാൻ പോന്നു.
Okay.
ഈ രാത്രി തീർക്കേണ്ട കുറെ ജോലികളുണ്ട്.
ഒരു സത്യം പറഞ്ഞിട്ട് പോവോ? രണ്ടും ഒന്നല്ലേ? അതും ഇതും ഒന്നല്ലേ? ഇതും അതും ഒന്നല്ലേ? അതും ഇതും ഒന്നല്ലേ?
കൂളിയോടന്മാരുടെ ഡോക്യുമെന്റ്സ്.
അത് വിട്ടു, വിട്ടുകൊടുത്തു.